Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ഷൈബ ടീച്ചർ അനുസ്മരണ പ്രഥമ അവാർഡ് ഡോക്ടർ എം.എസ്. പ്രിയദർശിനി ടീച്ചർക്ക് സമ്മാനിച്ചു. മേത്തല ഗവൺമെന്റ് യുപി സ്കൂൾ അധ്യാപികയായിരുന്ന പി.എം. ഷൈബ ടീച്ചറുടെ വേർപാടിന് ഒരാണ്ട് പിന്നിടുമ്പോൾ തെളിവാർന്ന ഓർമ്മകൾ പങ്കുവച്ച് അധ്യാപക രക്ഷാകർതൃ സമിതി പൂർവ്വ വിദ്യാ സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ അനുസ്മരണ യോഗം സംഘടിപ്പിക്കുകയും വിദ്യാഭ്യാസ മുന്നേറ്റത്തിൽ പ്രതിഭ തെളിയിച്ച ഡോക്ടർ എം.എസ്. പ്രിയദർശിനിക്ക് ഷൈബ ടീച്ചർ അനുസ്മരണ പ്രഥമ അവാർഡ് നൽകിയും ആദരിച്ചു. മേത്തല ഗവൺമെന്റ് യുപി സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥിയും കാലടി ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയിലെ മലയാള വിഭാഗത്തിൽ നിന്നും അധിനിവേശം, ആധുനികത, ശാസ്ത്രവിജ്ഞാനം, മലയാളത്തിലെ സസ്യജ്ഞാനം മുൻനിർത്തി ഒരന്വേഷണം എന്ന വിഷയത്തിൽ ഡോക്ടറേറ്റ് നേടിയതിനും പിഎസ്സി നടത്തിയ അസിസ്റ്റന്റ് പ്രൊഫസർ തസ്തികയിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയതിനുള്ള അംഗീകാരമായാണ് അവാർഡിന് തിരഞ്ഞെടുത്തത്. നിലവിൽ ശാന്തിപുരം മുഹമ്മദ് അബ്ദുൾ റഹിമാൻ സാഹിബ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപികയാണ് ഡോക്ടർ പ്രിയദർശിനി. അനുസ്മരണ സമ്മേളനം വാർഡ് കൗൺസിലർ ഇ.ജെ. ഹിമേഷിന്റെ അധ്യക്ഷതയിൽ മുനിസിപ്പൽ ചെയർപേഴ്സൺ ടി.കെ. ഗീത ഉദ്ഘാടനം ചെയ്തു. മുൻ പ്രധാന അധ്യാപിക മേരി ഹെലൻ അനുസ്മരണ പ്രഭാഷണം നടത്തി.
കാരണം ഷൈബ അവരുടെ എല്ലാം പ്രിയപ്പെട്ടവളായിരുന്നു. 2018 ജൂൺ മാസം കരാർ അടിസ്ഥാനത്തിൽ ഷൈബ ഇവിടെ നിയമിതയായപ്പോൾ ഷൈബയിൽ കണ്ട ആവേശം എന്നെ വല്ലാതെ ആകർഷിച്ചിരുന്നു. ഒരു അധ്യാപികയായി വളരെയധികം തിളങ്ങണമെന്ന് ഷൈബ ആഗ്രഹിച്ചിരുന്നു. അതിന്റെ ഫലമായിട്ട് സ്കൂളിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും, ആ സമയം നമ്മുടെ വിദ്യാലയം ഇങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഉയർച്ചയിലേക്ക് പോകുന്ന ഒരു സമയത്താണ് ഷൈബ വന്നത്. അന്ന് ഇവിടെയുള്ള അധ്യാപകരെല്ലാവരും അങ്ങനെ തന്നെയായിരുന്നു, പ്രത്യേകിച്ച് ഷൈബ. നമുക്ക് ഒരു മൈൽ നടക്കാം ഷൈബ എന്ന് പറഞ്ഞാൽ ഷൈബ പറയും, നമുക്ക് 2 മൈൽ നടക്കാം ടീച്ചറെ, ഒരു മൈൽ നമുക്ക് എക്സ്ട്രാ നടന്നാൽ അത്രയും ആകുമല്ലോ എന്ന് പറയുന്ന ഒരു ക്യാരക്ടറായിരുന്നു ഷൈബയുടെ. അതുകൊണ്ട് തന്നെ 2019-ൽ PSC നിയമനം വന്നപ്പോൾ ഞങ്ങളെല്ലാവരും ഷൈബ ഇവിടെ തന്നെ വരണമെന്ന് ആഗ്രഹിച്ചു. അതിനുവേണ്ടി ഞങ്ങൾ നസീർ മാഷയൊക്കെ സമീപിക്കുകയും മാഷൊക്കെ അങ്ങനെ എന്തെങ്കിലും ചെയ്യാമെന്ന് പറയുകയും ചെയ്തു. ഭാഗ്യവശാൽ ഷൈബ ഇവിടെ തന്നെ വന്നു. പിന്നീട് അങ്ങോട്ട് സ്കൂളിന്റെ ഓരോ പ്രവർത്തനത്തിലും ഷൈബയുടെ കയ്യൊപ്പില്ലാത്ത ഒന്നും തന്നെ ഇവിടെ നടന്നിട്ടില്ല. ഞാനിവിടെ വന്നപ്പോൾ ആലോചിക്കുകയായിരുന്നു, ഏത് പരിപാടി ഇവിടെ നടന്നാലും അതിന്റെ റിസപ്ഷന്റെ ചുമതലയായിരിക്കും ഷൈബയ്ക്ക്. പുഞ്ചിരിച്ചുകൊണ്ട് ഷൈബ ഇവിടെ ഉണ്ടാവും എല്ലാവരെയും സ്വീകരിക്കാനായി.
വാർഡ് കൗൺസിലർമാരായ രവീന്ദ്രൻ നടുമുറി, റിജി ജോഷി, AEO Moideenkutty master, PTA president Bijoy Kishore, staff പ്രതിനിധി പി.കെ. ജാസ്മിൻ, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് ഇ.എ. ഇക്ബാൽ, കെഎസ്ടിഎ മുൻ സെക്രട്ടറി സി.എ. നസീർ മാസ്റ്റർ എന്നിവർ സംസാരിച്ചു. മേത്തല ഗവൺമെന്റ് യുപി സ്കൂൾ മുൻ പ്രധാന അധ്യാപകരായ മേരി ഹെലൻ, ജാസ്മിൻ, കാവ്യ, സിന്ധു എന്നിവർ ചേർന്ന് അവാർഡ് സമർപ്പണം നടത്തി. ഡോക്ടർ എം.എസ്. പ്രിയദർശിനി മറുപടി പ്രസംഗം നടത്തി.
ആദ്യം ഞാൻ കേട്ടാണ് അറിഞ്ഞിട്ടുള്ളത്. അത് പറഞ്ഞത് സീനത്തത്തെയാണ്. അന്ന് ഞങ്ങളിങ്ങനെ പൂർവ്വ വിദ്യാർത്ഥി സംഘടന വളരെ ആക്റ്റീവായിട്ട് സ്കൂളിനെ എങ്ങനെ ഏതൊക്കെ നിലയിൽ ഉയർത്തിക്കൊണ്ടുവരണം എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സീനത്തത്ത പറഞ്ഞു, "ദാ ഒരു നല്ല അധ്യാപിക ഇങ്ങോട്ട് വരുന്നുണ്ട്, എൻ്റെ മരുമോളാണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ മനസ്സിൽ വിചാരിച്ചു, മരുമോളോടുള്ള സ്നേഹം കുറച്ചുണ്ടാവും, പറഞ്ഞത് അത്രയും അങ്ങോട്ട് മുഴുവൻ എടുക്കണ്ട, എങ്കിലും അങ്ങനെ വെറും വാക്ക് പറയുന്ന ആളല്ല സീനത്തത്ത. അതുകൊണ്ട് കുറച്ച് ഞാനിങ്ങനെ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഷൈബയെ നേരിൽ കണ്ടപ്പോൾ അക്ഷരാർത്ഥത്തിൽ സീനത്തത്ത പറഞ്ഞതിൽ നിന്നൊരു പടി കൂടുതൽ നല്ല കുട്ടി, നല്ല ടീച്ചർ എന്നാണ് എനിക്ക് തോന്നിയത്. ഇപ്പോഴും ഈ വിദ്യാലയത്തിലേക്ക് കടന്നു വരുമ്പോ ഒരു കാലെടുത്ത് വെക്കുമ്പോൾ ഞാൻ ഓർക്കുന്ന രണ്ട് മുഖങ്ങളാണ് ഗിരീഷ് ഏട്ടനും ഷൈബ ടീച്ചറും. ഏതൊരു പരിപാടിയിലും നിങ്ങളുടെ ഓരോരുത്തരുടെയും മനസ്സിലുണ്ടാകും, ഇത്തിരി വിയർത്ത് ചിരിച്ച്, എപ്പോഴും ഒരു ചെറിയ വിയർപ്പുണ്ടാകും ഷൈബയുടെ മുഖത്ത്, ഓടിപ്പാഞ്ഞായിരിക്കും നടക്കുന്നത്. അപ്പോ ഇത്തിരി വിയർത്ത് ചിരിച്ച് നമ്മളിങ്ങനെ സ്വീകരിക്കാനായിട്ട് എത്തുന്ന ഒരാളിവിടെ ഇല്ല എന്നുള്ളത് വലിയൊരു അഭാവം തന്നെയായിട്ട് എനിക്ക് ഇങ്ങോട്ട് കയറി വന്നപ്പോൾ അനുഭവപ്പെട്ടു.
പ്രധാന അധ്യാപിക അജിത പാളാരിൽ സ്വാഗതവും അധ്യാപക പ്രതിനിധി ഒ ഡി ദിവ്യ നന്ദിയും പറഞ്ഞു.
Kodungallur cooperative college. 6 മാസം കൊണ്ട് +2 NIOS Commerce and Humanities, one year pre primary teachers training course, BCom Finance Cooperation, BA History Sociology, online and offline classes, MCom Finance, MA History, MA Sociology, professional accountant course. തൊഴിലധിഷ്ഠിത കോഴ്സുകളായ Advanced Excel, DCA, Tally, GST, graphic design, digital marketing, advanced practical accounting and financial intelligence course, master in coding courses, multimedia and designing courses. Live training classes online and offline for accounting software training courses. Government of Kerala undertaking, LBS Skill Center. Admissions open. The Kodungallur Cooperative College.